അസ്സലാമു അലൈക്കും. Food and craft വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ, കുട്ടികൾക്കൊക്കെ നാല് മണിക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്, ഉള്ളിവടയാണ്. അപ്പം അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം അതിനു മുമ്പ് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാനിവിടെ ഒരു ഇടത്തരം സവാളയാണ് എടുത്തേക്കുന്നത്. ഒരു ഏഴ് സവാള എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതൊന്ന് നീളത്തിലരിഞ്ഞെടുക്കാം. അതുപോലെ തന്നെ വെളുത്തുള്ളി ചെറുതായിട്ട് നീളത്തിലരിഞ്ഞെടുക്കാം. ഒരു മൂന്ന് പച്ചമുളകാണ് എടുക്കുന്നത്. എരിവുള്ളത് കൊണ്ടിട്ടാണ് മൂന്നെണ്ണം മാത്രം എടുത്തത്. അതും ചെറുതായിട്ട് ഇങ്ങനെ നീളത്തിലരിഞ്ഞെടുക്കാം. നമുക്കിനി ഒരു ബൗളിലോട്ട് ഇത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് നല്ലോണം ഈ സവാളയും ഇതെല്ലാം കൂടെ നല്ലോണം യോജിപ്പിക്കണം. നല്ലോണം അമർത്തി ഇതുമായിട്ട് ഉപ്പും മുളകും എല്ലാം കൂടെ യോജിക്കാനായിട്ട് നല്ലോണം അമർത്തി തിരുമ്മി വെക്കാം. നമുക്ക് രണ്ട് മിനിറ്റ് നമുക്കിത് ഇങ്ങനെ തന്നെ എടുത്ത് വെക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, മൂടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. അല്ല പുറത്തായാലും വെച്ചാൽ മതി. ഞാനിതിപ്പോൾ പുറത്ത് തന്നെയാണ് വെക്കണത്. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് എടുക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ സവാളയൊക്കെ കണ്ട വെള്ളമൊക്കെ നല്ലോണം ഊറിയിരിക്കുന്നുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കാം. കാൽ കപ്പ് നമ്മുടെ മൈദമാവ് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ക്രിസ്പി ആകാൻ വേണ്ടിയിട്ട് ഒരു കാൽ കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. അരിപ്പൊടി അല്ലെങ്കിൽ കോൺഫ്ലവർ ഇട്ട് കൊടുത്തേച്ചാൽ മതി. ഞാൻ ഇപ്പോൾ കോൺഫ്ലവറാണ് എടുക്കണത്, ഇട്ട് കൊടുക്കുക.
ഇനി ഇതിനകത്തേക്ക് ഞാനൊരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടി ഇട്ട് കൊടുക്കണം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് വെള്ളമൊന്നും ഒഴിക്കുകയൊന്നും വേണ്ട, ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഉള്ളിയുടെയൊക്കെ വെള്ളമുണ്ട്. അപ്പം അതിനകത്തോട്ട് ഇതിനകത്തേക്ക് നമുക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് നമ്മൾ നേരത്തെ സവാളയിലാണ് ഇട്ടത്. അപ്പോൾ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ഇട്ട് കൊടുക്കാം. സവാളേൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളത്തിൽ തന്നെ നമുക്ക് ഈ മൈദയും ഇതെല്ലാം കൂടെ യോജിപ്പിച്ച് വെക്കാം. ഇതൊന്ന് നമുക്കിപ്പോൾ കുട്ടികളൊക്കെ വരാനായി സമയമാണ്, അപ്പോഴേക്കും നമുക്ക് എടുത്തിട്ട് ഇത് വറുത്തെടുത്താൽ മതി. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇത് മുങ്ങി പൊരിക്കാനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ദേ ഇതുപോലെ ആക്കിയിട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഉള്ളിവടയെല്ലാം നല്ലോണം കരിമുരാ മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. അപ്പം നമ്മുടെ വളരെ ടേസ്റ്റിയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഉള്ളിവട റെഡി ആയിട്ടുണ്ട്. കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു നാലുമണി പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഒരു ഈസി റെസിപ്പിയാണ് കേട്ടത്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് ഇൻഷാല്ലാ വീണ്ടും കാണാം.